എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വെജിറ്റബിൾ കുറുമയാണ്. ഒരു ഓവർനൈറ്റ് കുതിർത്ത് വെച്ച അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ കുതിർത്ത ഗ്രീൻ പീസ് നമുക്ക് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ 2 ക്യാരറ്റും കൂടി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ചേർക്കാതെയും ഈ കറി ഉണ്ടാക്കാറുണ്ട്. പകരം സവാള ചേർത്ത് കൊടുത്താൽ മതി. കിഴങ്ങ്, ക്യാരറ്റ്, സവാള എല്ലാം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അല്പം മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇത് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താണ് നമ്മളിത് വേവിക്കാൻ വെക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 2 വിസിലിൽ തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസും ഗ്രീൻ പീസും എല്ലാം വെന്ത് കിട്ടും. നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാൻ വേണ്ടി തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ചെറിയ പച്ചമുളക്, പിന്നെ കാഷ്യൂനട്ട്, അല്പം പെരിഞ്ചീരകം, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, 2 വെളുത്തുള്ളിയുടെ അല്ലി ഇവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ച് നമ്മൾ ഈ വെന്തിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുക്കറ് അടുപ്പിൽ വെച്ച് കൊടുത്ത് സ്റ്റൗ ഓണാക്കി നമ്മൾ ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കറി ചൂടായിരിക്കുമ്പോൾ നമുക്ക് തിക്നെസ് കുറവായിട്ട് തോന്നും. പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകിയ ഗ്രേവിയായിട്ട് നമുക്ക് ഈ കറി കിട്ടും. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുകും കൂടിയിട്ട് നന്നായി മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ വ്യത്യസ്ത രുചിയുള്ള നല്ലൊരു കറിയാണ്. ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് കണ്ടു നോക്കാൻ മറക്കരുത്.